ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ധാരാളം പോഷക ഗുണങ്ങളുള്ള, നമ്മളെല്ലാവരും നിർബന്ധമായും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കേണ്ട ചെറുധാന്യങ്ങൾ, അതായത് മില്ലറ്റ്സ് കൊണ്ടുള്ള 4 റെസിപ്പീസുമായിട്ടാണ്. ധാരാളം പ്രോട്ടീൻസും വൈറ്റമിൻസും കാൽസ്യവും അയണും ആൻറ്റി ഓക്സിഡൻസും സിങ്കും പൊട്ടാസ്യവും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിരിക്കുന്ന മില്ലറ്റ്സ് ഒരു സൂപ്പർ ഫുഡ് തന്നെയാണ്. ഡയബറ്റിക്സ് ഉള്ളവർ അരിയും ഗോതമ്പൊക്കെ കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് മില്ലറ്റ്സ് കഴിക്കുന്നത്. ഞാൻ ഇന്ന് ഈ മില്ലറ്റ്സ് കൊണ്ട് ഉഴുന്ന് ചേർത്തിട്ട് 2 റെസിപ്പി തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ ഉഴുന്ന് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഉഴുന്ന് ചേർക്കാതെയും 2 റെസിപ്പി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇന്ന് ഞാനിവിടെ 3 ടൈപ്സ് മില്ലറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. മൂന്നെണ്ണം തന്നെ എടുക്കണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് റാഗി, അതായത് മുത്താറി, പഞ്ഞപ്പുല്ല് എന്നൊക്കെ അറിയപ്പെടുന്ന ഫിംഗർ മില്ലറ്റാണ്. ഇത് ഷുഗർ കുറയാനും ചീത്ത കൊളസ്ട്രോൾ കുറയാനും വെയിറ്റ് കുറയാനും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ പ്രോട്ടീൻസ്, അമിനോ ആസിഡ്സ് ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് പോഷകാഹാരക്കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഭേദമാവാനും അതുപോലെ ഇതിൽ ധാരാളം അയൺ ഉള്ളതിനാൽ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രക്തക്കുറവുള്ളവർക്ക് ഹിമോഗ്ലോബിൻ്റെ അളവ് കൂടാനുമൊക്കെ റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അരക്കപ്പ് റാഗിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് ലിറ്റിൽ മില്ലറ്റ്, അതായത് ചാമ അരിയാണ്. ഇതും അരക്കപ്പാണ് എടുക്കുന്നത്. ഇത് കഴിക്കുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന നിയാസിൻ കൊളസ്ട്രോൾ കുറക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബറും ഫോസ്ഫറസൊക്കെ വെയിറ്റ് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മില്ലറ്റ്സിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കഴിച്ചാൽ പെട്ടെന്ന് വിശപ്പ് ശമിപ്പിക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒന്നാണ് മില്ലറ്റ്സ്. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അരക്കപ്പ് ഫോക്സ് ടെയിൽ മില്ലറ്റ്, അതായത് തിനയാണ്. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ B12 ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. അതുപോലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും സ്കിന്നിനും മുടിക്കും ഒക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അരക്കപ്പ് ഞവര അരിയാണ്. ഔഷധ ഗുണങ്ങളും പോഷക ഗുണങ്ങളും ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഞവര അരിയിലാണ്. പ്രമേഹമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ അരിയാണ് നവര അരി.
ഇത് ഷുഗർ നോർമലാക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇത് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിന് നല്ല ബലം കിട്ടാനും നല്ല ആരോഗ്യം കിട്ടാനും ശ്വാസസംബന്ധമായ പ്രശ്നങ്ങൾക്കും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കുമൊക്കെ നവരാരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ ഈ മില്ലറ്റ്സ് കൊണ്ട് ഉഴുന്ന് ചേർത്തിട്ടും ഉഴുന്ന് ചേർക്കാതെയും റെസിപ്പി തയ്യാറാക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉഴുന്ന് ചേർത്തിട്ടുള്ള റെസിപ്പിക്കായിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഈ ഉഴുന്നിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവയും ഷുഗർ കുറക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഈ ഉഴുന്ന് നല്ലതുപോലെ കഴുകിയിട്ട് ഇത് കുതിർന്ന് കിട്ടാനായിട്ട് ഇവിടെ അടച്ചു വെക്കുക. നമ്മുടെ മില്ലറ്റ്സിലും ധാരാളം അഴുക്കും പൊടിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. റാഗിയിൽ ചെറിയ കല്ലുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ കല്ല് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ വെള്ളം തെളിയുന്നത് വരെ ഒരു 5-6 വെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊരു 5 മണിക്കൂർ ഇവിടെ അടച്ചു വെക്കുകയാണ്. 5 മണിക്കൂറിന് ശേഷം നമുക്കിത് നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കാനായിട്ട് ഞാൻ ഈ വെള്ളം ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഈ വെള്ളം ഞാൻ കളയുകയാണ്. ഈ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ചിലർക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്കിതിൽ വേറെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കാം. ഞാനിത് മുഴുവനായിട്ടും ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒറ്റ ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇപ്പം ഞാനിത് മുഴുവനും ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കുകയാണ്. ഇപ്പം ഞാനിത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്നും പകുതി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ മാവ് കൊണ്ട് നമ്മൾ ഉഴുന്ന് ചേർത്തിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ബാക്കി പകുതി ഞാൻ മറ്റൊരു പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ഉഴുന്ന് ചേർക്കാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇപ്പം ഞാൻ ഈ മാവ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഈ മാവിലേക്കാണ് കേട്ടോ നമ്മൾ ഉഴുന്ന് അരച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഉഴുന്ന് കുതിർത്തെടുത്ത വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഈ ഉഴുന്ന് അരച്ചെടുക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഉഴുന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഉഴുന്ന് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ മാവിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ മാവ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ മാവ് ഒരു 5 മിനിറ്റ് നേരം തവി കൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ ഈ മാവ് നമുക്ക് നല്ലതുപോലെ പൊങ്ങി കിട്ടുള്ളൂ. ഇപ്പം ഞാനിതൊരു 5 മിനിറ്റ് നേരം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഈ മാവ് നല്ലതുപോലെ പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓവർനൈറ്റ് അടച്ച് വെക്കുകയാണ്. അപ്പോൾ അടച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഉഴുന്ന് ചേർക്കാത്ത മാവില്ലേ, അതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ 2 റെസിപ്പി തയ്യാറാക്കുകയാണ്. ഈ മാവ് ഇപ്പോൾ നല്ല തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ലൂസിലാണ് കേട്ടോ ഞാൻ ഈ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ മാവ് കൊണ്ട് 2 റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഇതുകൊണ്ടൊരു നീർദോശയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ദോശാപ്പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പാനിലേക്ക് മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. 1 മിനിറ്റിന് ശേഷം നമ്മുടെ ദോശ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല നൈസായിട്ടല്ല ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഇത് തിരിച്ചിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ ദോശ പാനിൽ നിന്നും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണിത്. നിങ്ങൾ മില്ലറ്റ്സ് കൊണ്ട് ഇതുപോലെ ദോശ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഈ മാവ് കൊണ്ട് കൊഴുക്കട്ടയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഈ കടുക് നല്ലതുപോലെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്താൽ കൊഴുക്കട്ട കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് ഉഴുന്ന് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. ഇനി ഈ ഉഴുന്ന് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് 1/2 കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ കൊഴുക്കട്ട കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം ഈ എണ്ണയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ചേർത്ത് കൊടുക്കുമ്പോഴും കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കൂട്ടിലേക്ക് നമ്മൾ ദോശയുണ്ടാക്കിയ ബാക്കി മാവില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. ഈ പാത്രത്തിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഈ മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മാവ് കട്ട കെട്ടാതെ ഇതൊന്ന് കുറുക്കിയെടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടുന്നതാണ്, അതുകൊണ്ട് ഇത് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. രാത്രി മില്ലറ്റ്സ് കഴിക്കുന്നത് നല്ല സുഖകരവും സമാധാനപരവുമായ ഉറക്കം കിട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ മില്ലറ്റ്സ് സ്ട്രെസ്സ് കുറക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. മില്ലറ്റ്സിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യവും മഗ്നീഷ്യവും ഒക്കെ അധികമുള്ള BP കുറക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ആസ്മയുടെ തീവ്രത, മൈഗ്രെയിൻ്റെ കാഠിന്യം ഇതൊക്കെ കുറക്കാൻ മില്ലറ്റ്സ് കഴിക്കാം.
ഹൃദയാഘാതവും മറ്റു കൊറോണറി രോഗങ്ങളും തടഞ്ഞ് ഹൃദയാരോഗ്യം നിലനിർത്താനായിട്ടും മില്ലറ്റ്സ് കഴിക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ലതുപോലെ കുറുകി വന്നിട്ട് പാത്രത്തിൽ നിന്നൊക്കെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഈ മാവ് ഈ ഒരു രീതിയിലായാൽ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇത് ചൂടാറാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇത് ചൂടാറി വന്നതിന് ശേഷം നമുക്ക് ഈ മാവ് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പം ഞാൻ ഈ മാവ് ചൂടാറി വന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം. അതിനു മുമ്പ് ആവി കയറ്റാനുള്ള പാത്രത്തിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിലും കുറച്ച് എണ്ണ ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ മാവിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കുക. ഞാനിവിടെ ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ ആവി കയറ്റാനുള്ള പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമുള്ള വലിപ്പത്തിൽ എങ്ങനെ വേണമെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഈ മാവ് മുഴുവനും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ നേരത്തെ തന്നെ ഒരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ തട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് സ്റ്റീം ചെയ്തെടുക്കുക. ഇഡ്ഡലി ചെമ്പ് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ആവി കയറ്റിയെടുക്കുക. കുറച്ച് വലിപ്പമുള്ള ബോൾസ് ആയതുകൊണ്ട് ഒരു 10 മിനിറ്റൊക്കെ എടുക്കൂട്ടോ ഇത് വെന്ത് കിട്ടാൻ. ഇപ്പം നമ്മളിത് ആവി കയറ്റാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനിത് തുറന്ന് നോക്കുകയാണ്. ഇപ്പം നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് ഞാനിത് പുറത്തേക്ക് എടുത്തു വെക്കുകയാണ്. കണ്ടോ, ഇപ്പം നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി വന്നതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കറിയില്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കറിയോട് കൂടി കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. കണ്ടോ, ഇത് നല്ല സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ മില്ലറ്റ്സ് കൊണ്ട് ഇതുപോലെ കൊഴുക്കട്ട തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടാവും. ഇപ്പം നമ്മൾ ഉഴുന്ന് ചേർത്ത് അരച്ച് വെച്ച മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിതിവിടെ ഒരു ഓവർനൈറ്റ് ആയിരുന്നു കേട്ടോ വെച്ചിരുന്നത്. കണ്ടോ, മാവ് നല്ല സോഫ്റ്റായിട്ട് നല്ലതുപോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ 2 റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. നമ്മൾ ഈ മാവ് കൂട്ടി വെക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് കൂട്ടി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ഇതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ഈ മാവ് കൊണ്ട് ആദ്യം തന്നെ ഒരു ദോശയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ടൊരു ദോശ പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഈ പാനിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുക.
ഈ ദോശയിലേക്ക് ഞാൻ ഒരല്പം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗീ ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. നെയ്യിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം ഒരല്പം നെയ്യ് കഴിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അതുമല്ല, ഇതിൽ നെയ്യ് ചേർത്ത് കൊടുത്താൽ ഈ മില്ലറ്റ്സിലുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ബോഡിയിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഈ ദോശ നല്ല തിന്നായിട്ട് പരത്തിയെടുത്തതുകൊണ്ട് ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുന്നൊന്നില്ല കേട്ടാ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ദോശയാണിത്. അപ്പോൾ നിങ്ങൾ മില്ലറ്റ്സ് കൊണ്ട് ഇതുപോലെ ദോശ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഈ മാവ് കൊണ്ട് നമുക്ക് ദോശ മാത്രമല്ല ഇഡ്ഡലിയും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ഈ മാവ് കൊണ്ട് പനിയാരാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നല്ലതുപോലെ പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇഞ്ചിയുടെ റോട്ടേഴ്സ് ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ചെറിയൊരു പീസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നിങ്ങൾക്ക് കൊഴുക്കട്ടയിൽ തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇതുപോലെ വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഈ വെജിറ്റബിൾസിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പനിയാരത്തിന് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് അങ്ങോട്ട് വെന്തുടഞ്ഞു പോകരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഞാനിതിലേക്ക് ഒരല്പം കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ചൂടാറി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസൊക്കെ നല്ലതുപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്തതിന് ശേഷം മാവ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ മാവ് കൊണ്ട് പനിയാരം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പനിയാരം തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനൊരു ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചട്ടിയുടെ ഓരോ കുഴികളിലും എണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓരോ കുഴികളിലും മാവ് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കുക. കുഴിയിൽ നിന്ന് മാവ് പുറത്തേക്ക് പോകുന്ന രീതിയിൽ മാവ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ എല്ലാ കുഴികളിലും മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും.
2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ട് പനിയാരത്തിൻ്റെ മുകൾ ഭാഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്തത് കൊണ്ട് നമുക്കിതിൻ്റെ അടിവശം കരിയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് 1 മിനിറ്റ് ഒന്ന് തിരിച്ചിട്ടിട്ടും വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ പനിയാരം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ചുട്ടെടുക്കുക. ഷുഗർ ഉള്ളവർ മരുന്ന് കഴിച്ചിട്ടും ഷുഗർ കുറയുന്നില്ല എന്ന് പറയാറില്ലേ? അപ്പോൾ ഷുഗർ കുറയണമെങ്കിൽ മരുന്ന് മാത്രം പോരാ, ഒപ്പം എക്സസൈസും അരിഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ മില്ലറ്റ്സൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഷുഗർ കൺട്രോളിൽ വരുത്താനായിട്ട് പറ്റും. അപ്പോൾ ഷുഗർ കുറയാനും ഭാവിയിൽ ഷുഗർ വരാതിരിക്കാനും BP കുറയാനും കൊളസ്ട്രോൾ കുറയാനും അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനുമൊക്കെ മില്ലറ്റ്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മില്ലറ്റ്സ് കൊണ്ട് പനിയാരം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. കണ്ടോ, നല്ല സോഫ്റ്റാണ് ഈ പനിയാരം, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മില്ലറ്റ്സ് കൊണ്ടുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.